നമസ്കാരം, ഞാൻ ഐശ്വര്യ ലക്ഷ്മി. നമ്മുടെ സമൂഹത്തിൽ അപൂർവ രോഗം ബാധിച്ച കുട്ടികളുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി ഈ കുരുന്നുകൾക്ക് സമഗ്രമായ പരിചരണവും സൗജന്യമായ വിലയേറിയ മരുന്നും നൽകിയത് നമ്മുടെ സംസ്ഥാനമാണ്. രോഗം അപൂർവമാകാം, എന്നാൽ ചികിത്സ അപൂർണമാകരുത്. ഈ ലക്ഷ്യത്തോടെ സർക്കാർ ഒരു വലിയ ആരോഗ്യ പദ്ധതി നടപ്പിലാക്കി വരുന്നു, കെയർ. ഇതിലൂടെ നൂറ്റി അൻപതിൽ പരം കുട്ടികൾ അവരുടെ ജീവൻ തിരിച്ചു പിടിച്ചു. ആ കുട്ടികൾ വളർച്ചയുടെ പടവുകൾ കയറുകയാണ്. ഭാരിച്ച ചികിത്സാ ചെലവ് വരുന്നവയാണ് ഈ അപൂർവ രോഗങ്ങൾ. രോഗബാധിതരായ കുട്ടികൾക്കായി നാളിതുവരെ സർക്കാർ കഴിയുന്നത്ര ഫണ്ട് കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് നമ്മുടെ നേരിട്ടുള്ള സഹായം കൂടി അനിവാര്യമായിരിക്കുന്നു. അവർക്ക് വേണ്ടി പൊതുജനങ്ങളിൽ നിന്നും സംഭാവന സ്വീകരിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ് സർക്കാർ. കുട്ടികളുടെ ജീവൻ രക്ഷിക്കുന്നതിനും തുടർ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനും കെയർ പദ്ധതിക്ക് കീഴിൽ പ്രത്യേക അക്കൗണ്ട് രൂപീകരിച്ചിട്ടുണ്ട്. ഈ വിഷുവിന് നമ്മൾ ഓരോരുത്തരുടെയും വിഷുകൈനീട്ടം, അതെത്ര ചെറിയ തുകയായാലും കെയർ അക്കൗണ്ടിലേക്ക് അയച്ച് ഈ ജീവകാരുണ്യ പദ്ധതിയുടെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.